Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ Shibu champakkara. ഇന്ന് എറണാകുളം tripunithura വൈക്കം റോഡ് ഉദയംപേരൂരിൽ ഒരു വില്ല പ്രോജക്റ്റിൽ മൂന്ന് സെന്റിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഒരു പുതിയ ഇരുനില ത്രീ ബി എച്ച് കെ വില്ലയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ടാർ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വില്ല പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നാല് മീറ്റർ വീതിയുള്ള ലോറി കടന്നു വരുന്ന ടാർ റോഡാണ് ഈ പ്രോജക്റ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ പ്രോജക്റ്റിലേക്ക് ഇലക്ട്രിസിറ്റി, വാട്ടർ കണക്ഷൻ സൗകര്യവും ചെയ്തിട്ടുണ്ട്. ഈ പ്രോജക്റ്റിൽ എല്ലാം തന്നെ നല്ല ക്ലാസ് വീടുകളാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് നല്ല അട്രാക്റ്റീവായ രീതിയിൽ ഡിസൈൻ വർക്ക് കൊടുത്താണ് വീട് പണിതിരിക്കുന്നത്. ഈ വില്ല കറക്റ്റ് വാസ്തുപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. ഇത് ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റ് ഒന്നുമല്ല, എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയി പ്ലോട്ട് വാങ്ങി വീട് പണിതിരിക്കുന്നതാണ്. കാറ് പോർച്ചിൽ സുഗമമായി പാർക്ക് ചെയ്യുന്നതിനായിട്ട് ഫ്രണ്ട് ഭാഗം കോൺക്രീറ്റ് ചെയ്ത് പരിക്കനിട്ട് സ്ലോപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗേറ്റ് ജി ഐയിൽ സ്ലൈഡിംഗ് മോഡലായിട്ടാണ് പണിതിരിക്കുന്നത്. ഈ കാണുന്നതാണ് പോർച്ച്. പോർച്ചിൻ്റെ നീളം പതിനാറ് അടിയും വീതി പത്തടിയുമാണ്. നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് ആണ് പോർച്ച് ഏരിയയുള്ളത്. ഇന്നോവ മോഡൽ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് പാർക്കിംഗ് ഏരിയയിൽ കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് കടന്നു വരുന്ന ഭാഗം ഇൻ്റർലോക്ക് ടൈലും കാർ പോർച്ചും വില്ലയുടെ ഫ്രണ്ട് ഭാഗവും നല്ല ക്വാളിറ്റി കൂടിയ ആൻറ്റിസ്കിഡ് മോഡൽ ടൈലുമാണ് വിരിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലെ ബോർഡറും സ്റ്റെപ്പിൻ്റെ ടോപ്പും ഗ്രാനൈറ്റിലും സിറ്റ് ഔട്ടും ബാക്കി സൈഡ് ഭാഗങ്ങളും വൈറ്റ് കളർ ടൈലുമാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും മൂന്നര അടി വീതിയുമാണ്. നാൽപ്പത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ടുള്ളത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം ആറടിയും വീതി മുപ്പത്തി രണ്ടര സെൻറ്റിമീറ്ററുമാണ്. ഫ്രണ്ടിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തര അടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ചര സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ലിവിങ് ഏരിയയുടെ റൈറ്റ് കാണുന്ന ഭിത്തിയിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ടി വി ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കാണുന്ന കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ മോഡൽ വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിലാണെങ്കിൽ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി ആറര സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് നല്ലൊരു പെയിൻറ്റിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് attached bathroom. Dark grey white കോമ്പിനേഷനിലാണ് വാളും ഫ്ലോറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ആയിട്ടാണ് വിരിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കാണാനുള്ളത് അടുക്കളയാണ്. ഈ കാണുന്നതാണ് അടുക്കള. ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. Floor dark brown colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനഞ്ച് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗം മൊത്തം ഡോർ സെറ്റ് ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ആൻറ്റിസ്കിഡ് ബ്രൗൺ കളർ ടൈലും സൈഡ് ഭാഗം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കയറി വരുന്ന ഒരു ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ്. മുകളിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പന്ത്രണ്ട് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലായിട്ട് ലൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു പെയിൻറ്റിങ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ബ്ലാക്ക് കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലാണെങ്കിൽ സെയിം കളറ് ആൻറ്റിസ്കിഡ് ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി കാണാനുള്ള രണ്ട് ബാത്റൂമുകളും നല്ല വലിയ ബാത്റൂമുകളാണ്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി പതിനെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ലൈറ്റ് ബ്രൗണും ബ്ലാക്കും കലർന്ന നമ്മൾ നേരത്തെ തൊട്ടപ്പുറത്തെ ബാത്റൂമിൽ കണ്ട സെയിം മോഡൽ ടൈൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. അത്യാവശ്യം നീളത്തിലുള്ള ഒരു ബാൽക്കണിയാണിത്. ഇവിടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കസേരയൊക്കെ ഇട്ടിരുന്ന് സുഖമായിട്ട് കാറ്റ് കൊള്ളാനുള്ള സൗകര്യമുണ്ട്. സൈഡിലാണെങ്കിൽ hand rail G I square പൈപ്പിലാണ് set ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പന്ത്രണ്ടര അടി നീളവും ഏഴടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ കാണുന്നതാണ് ഓപ്പൺ ഏരിയ. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനേഴര അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി എൺപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയ ഉള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഓപ്പൺ ഏരിയയാണിത്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊന്ന് ഡ്രസ്സ് വർക്കൊക്കെ ചെയ്താൽ മഴക്കാലത്തൊക്കെ തുണിയൊക്കെ വിരിക്കുന്നതിനായിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ തന്നെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലാണെങ്കിൽ ഗ്രേ കളർ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും കൈ പിടിച്ച് കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജി ഐ സ്ക്വയർ പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള തട്ട്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് തട്ടിൻ്റെ മുകളിലൊരു സ്ലാബ് വാർത്തതിന് ശേഷം അതിന് മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങൾ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അച്ഛനും അമ്മയും രണ്ട് മക്കളും അവരുടെ ഫാമിലിയൊക്കെ ഉള്ള ഒരു കുടുംബമൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതിൽ താമസിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കപ്പാസിറ്റി ഉള്ളൊരു വാട്ടർ ടാങ്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയ. ഇവിടെ വേണമെങ്കിൽ പിന്നീട് നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു വർക്ക് ഏരിയയൊക്കെ എടുത്ത് കൊടുക്കാവുന്നതാണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ട് കിലോമീറ്ററും നടക്കാവിലേക്ക് ഒന്നര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്ന് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴ് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് എട്ട് കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് ഒമ്പത് കിലോമീറ്ററും പുതിയകാവിലേക്ക് നാലര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ച് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് നാലര കിലോമീറ്ററാണ് ദൂരമുള്ളത്. കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ചര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് എട്ടര കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് square feet three B H K ആയിട്ടുള്ള ഈ വില്ലയ്ക്ക് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ സൗകര്യം ചെയ്തു കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും സപ്പോർട്ടായി ചെയ്യുന്ന ലൈക്കുകൾ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രചോദനമായിരിക്കും. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.